വോളിബോളിനെ പ്രാണവായു പോലെ സ്നേഹിക്കുന്ന ഒരു കായിക അധ്യാപകനുണ്ട് തൃശൂർ ചെന്ത്രാപ്പിന്നിയിൽ. രവിമാഷ് എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന PC രവിയാണ് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നിരവധി കായിക പ്രതിഭകളുടെ ഗുരുനാഥനായ ആ അധ്യാപകൻ.
ഏഴാം വയസ്സിൽ സ്വന്തം തട്ടകമായ ശ്രീനാരായണ സ്പോർട്സ് ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിലെ കാഴ്ചക്കാരനിൽ നിന്ന് ദേശീയ റഫറിയിലേക്ക് വരെ എത്തി നിൽക്കുന്ന രവിയുടെ കായികയാത്ര ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും മികച്ച ഉദാഹരണം കൂടിയാണ്. 1967 ഡിസംബറിലാണ് SNSC Chandrapinni Perumpadappu east UP school മൈതാനത്ത് ആദ്യത്തെ വോളി ടൂർണമെന്റിന് തുടക്കമിടുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്കിടയിൽ കളിക്കാരെ ആകാംക്ഷയോടെ നോക്കി നിന്നിരുന്ന രവി 19-ാം വയസ്സിൽ കോച്ചിന്റെ കുപ്പായമണിഞ്ഞു. 1987-ൽ കായികാധ്യാപകനായി വാടാനപ്പള്ളി തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ സ്കൂളിൽ നിന്നാണ് രവിയുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. സ്പോർട്സിന് അധിക പ്രാധാന്യം നൽകാതിരുന്ന സ്കൂളിൽ കുട്ടികളെ കണ്ടെത്തി നിരന്തര പരിശീലനം നൽകിയതോടെ ഒട്ടേറെ പ്രതിഭകളെയാണ് രവിമാഷ് വാർത്തെടുത്തത്. 1998-ൽ നടന്ന സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ 19 വർഷം തുടർച്ചയായി വോളി കിരീടം നേടിയിരുന്ന വടകര വിദ്യാഭ്യാസ ജില്ലാ ടീമിനെ തറപറ്റിച്ചത് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത രവിമാഷിന്റെ 6 ശിഷ്യന്മാരായിരുന്നു. ഇവരിൽ 4 പേർ പിന്നീട് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഇന്ത്യയുടെ അഭിമാന താരങ്ങളായി വളർന്നു.
പെരുമ്പടപ്പ് ഈസ്റ്റ് UP സ്കൂളിൽ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മുടെ TS സുബ്രഹ്മണ്യന്റെ ശിക്ഷണത്തിൽ വോളിബോൾ പരിശീലനം ആരംഭിച്ച് തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോച്ച് അബ്ദുൾ റഹ്മാൻ സാറിന്റെയും സ്പോർട്സ് കൗൺസിൽ കോച്ച് നേവി ജോർജിന്റെയും ശിക്ഷണം ലഭിക്കുന്നതോടുകൂടി കൂടുതൽ വോളിബോളിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ആ അറിവ് ഞാൻ നമ്മുടെ സഹകളിക്കാർ SNS ചെന്ത്രാപ്പിന്നിയുടെ സഹകളിക്കാർക്കും അവിടുത്തെ കുട്ടികൾക്കും പകർന്നു തുടങ്ങി അന്ന് 19-ാം വയസ്സിൽ അണിഞ്ഞതാണ് ഈ കോച്ചിന്റെ കുപ്പായം. ഇന്ന് 40 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
1998-ൽ കേരളത്തിലെ മികച്ച കായിക അധ്യാപകരിൽ നിന്ന് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ തിരഞ്ഞെടുത്ത അധ്യാപകരിൽ രവിമാഷുമുണ്ടായിരുന്നു. ബംഗളൂരുവിൽ ഒരു വർഷമായിരുന്നു പരിശീലനം. പരിശീലനത്തിനൊടുവിൽ ഇവിടെ നിന്ന് NISും ഇദ്ദേഹം സ്വന്തമാക്കി. ഇതേ വർഷം ഏഷ്യൻ ടീം സെലക്ഷൻ ട്രയൽ നടക്കുമ്പോൾ റഫറിയാകാനും സാധിച്ചത് കായിക ജീവിതത്തിൽ മറക്കാൻ കഴിയില്ലെന്ന് രവി പറയുന്നു. 2007-ൽ സ്കൂളിൽ നിന്ന് വിരമിച്ചതോടെയാണ് കായിക രംഗത്ത് PC Ravi സജീവമാകുന്നത്. ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള മണപ്പുറത്തെ വിദ്യാലയങ്ങളിലും ക്ലബ്ബുകളിലും പരിശീലക രംഗത്ത് രവി നിറസാന്നിധ്യമാണിപ്പോൾ. തികച്ചും സൗജന്യമായാണ് പരിശീലനം ഇപ്പോഴും തുടരുന്നത്. 4 പതിറ്റാണ്ട് പിന്നിട്ട കായിക ജീവിതത്തിൽ നിരവധി ബഹുമതികളും രവിമാഷിനെ തേടിയെത്തിയിട്ടുണ്ട്. നീണ്ട 18 വർഷം ജില്ലാ വോളിബോൾ അസോസിയേഷൻ കൺവീനറായി സേവനമനുഷ്ഠിച്ച രവി നിലവിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റി അംഗം, ത്രോബോൾ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ കർമ്മപഥം സജീവമാണ്. കളിക്കാനറിയുന്നവരെ കൊണ്ടുവന്ന മികച്ച കളിക്കാരനാക്കുകയല്ല രവിമാഷിന്റെ രീതി. മറിച്ച് കൺമുന്നിൽ കണ്ടുമുട്ടുന്ന ശാരീരിക യോഗ്യതയുള്ള കുട്ടികളെ കണ്ടെത്തി അടിസ്ഥാന പരിശീലനം നൽകിയവരെ മികച്ച പ്രതിഭകളാക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ ക്യാച്ച് the young എന്നാണ് രവിമാഷിന്റെ ആപ്തവാക്യം. കളിക്കളത്തിൽ എവിടെ പന്തുരുളുന്നുണ്ടോ അവിടെ രവിമാഷുമുണ്ടാകും. ആൾക്കൂട്ടങ്ങളിൽ നിന്നും ഇനിയും കായിക പ്രതിഭകളെ കണ്ടെത്താനുള്ള യാത്രയിലാണ് രവിമാഷ്. Keralavision news, Thrissur.